ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിരക്ക് കുറച്ച വിവരം പ്രഖ്യാപിച്ചത്. വനിതാദിന സമ്മാനമാണിതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എൽ പി ജി സിലിണ്ടറിന് നൂറ് രൂപ കുറയുമെന്നാണ് പ്രഖ്യാപനം. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈ തീരുമാനം ആശ്വാസം നൽകുമെന്നും പ്രത്യേകിച്ച് രാജ്യത്തെ വനിതകൾക്ക് ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഉജ്ജ്വല യോജനയ്ക്ക് കീഴിലുള്ളവർക്ക് എൽ പി ജി സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡി നൽകുന്നത് അടുത്ത അധ്യയന വർഷവും തുടരുമെന്നും ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുമെന്നും കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. നിലവിലെ സബ്സിഡി വിതരണം മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് പദ്ധതി അടുത്ത വർഷത്തേക്ക് കൂടി നീട്ടിയത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ രാജ്യത്തുടനീളമുള്ള സ്ത്രീശക്തികൾക്ക് ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി നാരീശക്തികളുടെ കഴിവിൽ രാജ്യത്തിന് അഭിമാനമുണ്ടെന്നും അവരുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എക്സിലൂടെയാണ് അദ്ദേഹം രാജ്യത്തെ വനിതകൾക്ക് ആശംസകൾ നേർന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനാശംസകൾ. രാജ്യത്തെ നാരീശക്തികളുടെ ധൈര്യം, ശക്തി, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയെ കേന്ദ്ര സർക്കാർ ഏറെ അഭിമാനത്തോടെയാണ് കാണുന്നത്. നമ്മുടെ നാരീശക്തിയെയും വിവിധ മേഖലകളിലെ അവരുടെ നേട്ടങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. വിദ്യാഭ്യാസം, സംരംഭകത്വം, കൃഷി, സാങ്കേതിക വിദ്യ തുടങ്ങി നിരവധി മേഖലകളിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ വികസന യാത്രയിൽ നമ്മുടെ നാരീശക്തി വഹിച്ച പങ്ക് ചെറുതല്ല. വരും കാലങ്ങളിലും സ്ത്രീകളെ മുൻനിരയിൽ നിർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പ്രകാരമുള്ള എൽ പി ജി സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനം. പന്ത്രണ്ടായിരം കോടി രൂപയാണ് അടുത്ത സാമ്പത്തിക വർഷം പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഒന്നിനാരംഭിച്ച ഉജ്ജ്വല യോജന പ്രകാരം ഇതുവരെ പത്ത് ദശാംശം രണ്ട് ഏഴ് ഉപഭോക്താക്കൾക്കാണ് സൗജന്യമായി എൽ പി ജി കണക്ഷൻ ലഭിച്ചത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് പാചകവാതകം ലഭ്യമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ഉജ്ജ്വല യോജന. പദ്ധതി പ്രകാരം ഗാർഹിക സിലിണ്ടർ ഒന്നിന് മുന്നൂറ് രൂപ കിഴിവ് ലഭിക്കും. ഇത്തരത്തിൽ മാസത്തിൽ ഒരു സിലിണ്ടർ എന്ന കണക്കിന് വർഷത്തിൽ പന്ത്രണ്ട് എൽ പി ജി സിലിണ്ടർ ഒരു കുടുംബത്തിന് ലഭിക്കും. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയിൽ കുടുംബത്തിലെ മുതിർന്ന വനിതകളുടെ പേരിലായിരുന്നു കണക്ഷൻ നൽകിയിരുന്നത്. അടുപ്പ് വാങ്ങുന്നതിനും ആദ്യ തവണ ഗ്യാസ് സിലിണ്ടർ നിറയ്ക്കുന്നതിനുമുള്ള ചിലവ് എണ്ണ കമ്പനികളാണ് വഹിച്ചിരുന്നത്. അതിനിടെ ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആസാമിലെത്തും. ഗുവാഹത്തിയിലെത്തുന്ന പ്രധാനമന്ത്രി നിരവധി വികസന പദ്ധതികൾക്കും തറക്കല്ലിടും. ഇതിനു പുറമെ ഇന്ന് വൈകുന്നേരം കാസിരംഗയിലെത്തുന്ന പ്രധാനമന്ത്രി യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കാസിരംഗ ദേശീയോദ്യാനത്തിലും സന്ദർശനം നടത്തുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. കാണ്ടാമൃഗങ്ങൾക്ക് പേരുകേട്ട ഇടമാണ് കാസിരംഗ ദേശീയോദ്യാനം. രണ്ടു മണിക്കൂറോളം സമയം പ്രധാനമന്ത്രി ഇവിടെ ചെലവഴിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. അസമിൽ നിരവധി വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനായി പ്രധാനമന്ത്രി വൈകിട്ടോടെ എത്തും. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് അദ്ദേഹം കാസിരംഗ ദേശീയോദ്യാനത്തിൽ സന്ദർശനം നടത്തുകയും അവിടെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്നും പി എം ഡിവൈൻ പദ്ധതിക്ക് കീഴിൽ ആരംഭിച്ച ടിൻസുക്കിയ മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനവും ശിവസാഗർ മെഡിക്കൽ കോളേജിന്റെ ശിലാസ്ഥാപനവും അദ്ദേഹം നടത്തും. നിരവധി വികസന പദ്ധതികളാണ് അസമിനെ കാത്തിരിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ പൈപ്പ് ലൈൻ പദ്ധതിയിൽപ്പെട്ട വിവിധ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ നിർമ്മിച്ച അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം വീടുകളുടെ ഗൃഹപ്രവേശന ചടങ്ങുകളും അദ്ദേഹം കോൺഫറൻസ് വഴി നിർവഹിക്കും. അസമിൽ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ട ശേഷം അരുണാചൽ പ്രദേശിൽ നടക്കുന്ന പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. News desk Keralakaumudi.